ഹലോ, ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചു, പിന്നെ പോസ്റ്റ് ചെയ്യാൻ മടിയായി, എഡിറ്റ് ചെയ്യണമല്ലോ. നമ്മൾ കാര്യമായിട്ട് എഡിറ്റിംഗ് ഒന്നുമില്ല. നോക്കിക്കേ, ചാള മസാല തേച്ച് വെച്ചിട്ടുണ്ട്, പച്ച ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ കൊണ്ടൊരു ചെമ്മീൻ ചുക്കയും ചാള വറുത്തത് കൊണ്ടൊരു അച്ചാറുമാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. ഇതേ ഞാൻ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഉണക്കമുളകിൻ്റെ ആ ചെപ്പ്. എനിക്കിഷ്ടമായി, അതിങ്ങനെ തുറന്നിട്ടിടാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചുക്ക, അതായത് ചിക്കൻ ചുക്ക ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ ഇങ്ങനെ സവാള നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ട് ചിക്കനുമായിട്ട് നന്നായിട്ട് കുഴച്ചങ്ങ് വെക്കും, മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചെമ്മീൻ അങ്ങനെ ചെയ്യാവുന്നതേ. സവാള നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ തട്ടുവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, കാര്യം കുറച്ച് എളുപ്പമാണ്, പെട്ടെന്ന് പണിയൊക്കെ കഴിയും, പിന്നെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ മൊത്തം ഇട്ടു. അതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ പേര് ഇട്ടു, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കേട്ടോ, വളരെ കുറച്ച്. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചു. ദേ പൊടികളൊക്കെ റെഡിയാണ്. നന്നായിട്ട് കുഴച്ചിട്ട് മസാല എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ കുഴച്ച് അങ്ങ് സെറ്റ് ചെയ്തു. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് നമ്മുടെ ചാളക്കുട്ടന്മാരെയൊക്കെ വറുത്തെടുത്തു. പിന്നെ ദേ നോക്കിക്കേ, ചെമ്മീൻ കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണേ. ദേ ചാള ഞാൻ രണ്ടായിട്ട് മുറിച്ചു, കുഞ്ഞു ചാളയായിരുന്നു, അത് വറുത്തു. അതിന് ശേഷം നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്ത സെയിം ചട്ടി തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചു. അതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ചെമ്മീനുണ്ടല്ലോ, ആ കൂട്ടം അങ്ങോട്ട് തട്ടി. പിന്നെ കഴുകിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു. പിന്നെ ചെമ്മീനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി കേട്ടോ. ഇത് നന്നായിട്ട് ഡീപ്പ് റോസ്റ്റ് ആവണം, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതേ നമ്മുടെ ചാള ഒരു സൈഡിൽ വറുത്തോണ്ടിരിക്കുവാണേ. അപ്പോൾ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗരം മസാല കൂടി ഇട്ടു കേട്ടോ, അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ വേപ്പിലില്ലായിരുന്നു. വീട്ടിലുള്ളതാണെങ്കിൽ ചെറിയ വേപ്പില, അത് ഞാൻ കിള്ളാനായിട്ട് മടിയായി. അതൊഴിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണത്. ഇതുപോലെ എണ്ണയൊക്കെ കിനിഞ്ഞ് വരണം കേട്ടോ, അപ്പോഴാണ് അതൊന്ന് സെറ്റാവുന്നേ. കണ്ടില്ലേ, നമ്മളിങ്ങനെ സൺഡേ വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെയല്ലേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ജോലിക്ക് പോകുമ്പോൾ സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ആ ചാള വറുത്ത ചട്ടിയിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി തട്ടി അതും മൂപ്പിച്ച് കുറച്ച് ചൊറുക്കയും കൂടെ ഒഴിച്ചിട്ട്, ചൊറുക്ക മീൻസ് വിനാഗിരി കേട്ടോ, വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മുടെ ചാള കുട്ടന്മാർ വറുത്തതും കൂടെ തട്ടി ദേ അച്ചാർ ദേ കുപ്പിയിലായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ട് ദിവസം കഴിച്ചുല്ലോ, അപ്പോൾ ഞാൻ പറയുവാണ് ഇത് ഓവർ മസാല അങ്ങനെയൊന്നുമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ആ ചൊറുക്കയും കൂടെ വന്നപ്പോൾ. ഇത് നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർ ഫ്രൂട്ട് കിട്ടിയത്. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടും കാന്താരിയും കൂടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, ചൊറുക്കയും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ then, ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. Okay, bye.